In Thrissur.
Palakkad പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികൾക്ക് വിട നൽകി ജന്മനാട്. നാലുപേരുടെ മൃതദേഹങ്ങൾ തുപ്പനാട് ജുമാ മസ്ജിദിൽ സംസ്‌കരിച്ചു. മന്ത്രിമാരടക്കം ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതുല്യ രാമചന്ദ്രൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. അതുല്യ.
ബനേഷ്, പാലക്കാട് ഇന്നലെ നടന്ന വാഹനാപകടത്തിൽ മരിച്ച നാല് വിദ്യാർത്ഥിനികളുടെയും ഖബറടക്കം പൂർത്തിയായി. പതിനൊന്ന് മണിയോടുകൂടി തന്നെ പൊതുദർശനം അവസാനിപ്പിച്ച് ഖബറടക്കം ഖബറടക്കത്തിനായി തുപ്പനക്കാട് ജുമാ മസ്ജിദിലേക്ക് എത്തിച്ചിരുന്നു. അവിടെ തൊട്ടു തൊട്ടായി നിർമ്മിച്ച നാല് കുഞ്ഞു ഖബറുകളിലാണ് ഇവരെ നാല് പേരെയും ഖബറടക്കിയത്. ഒരു പൊതുവായി ഒരു മേൽഖബർ നിർമ്മിച്ച് അതിന് അതിൽ നാല് അടിഖബറുകൾ എന്നാണ് പറയുക. ആ നാല് അടിഖബറുകൾ തൊട്ട് തൊട്ട് ഒരു കയ്യകലം പോലും ഇല്ലാതെ, അത്ര പോലും ദൂരമില്ലാതെ നിർമ്മിച്ച നാല് കുഞ്ഞു ഖബറുകൾ. ആ ഖബറുകളിൽ അവരുടെ പേരുകളും മരണ ദിവസവും അടയാളപ്പെടുത്തിയ നാല് മീസാൻ കല്ലുകൾ. അവയ്ക്ക് ചുവട്ടിൽ ആ നാലു പേരും ഇപ്പോൾ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് വളർന്ന് ഉറ്റ സുഹൃത്തുക്കളായ നാല് പേർ അങ്ങനെ ഇന്ന് അവിടെ ഒരുമിച്ച് തന്നെ മണ്ണോട് ചേർന്നിരിക്കുകയാണ്. സ്കൂളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം നിരവധി പേരാണ് ഇവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലെ അഞ്ച് മണിയോടുകൂടി അഞ്ചരയോടുകൂടിയാണ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം അഞ്ചരയോടുകൂടി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആറ് മണി മുതൽ ഏതാണ്ട് എട്ടര മണി എട്ട് മണി എട്ടര വരെ നാല് പേരുടെയും വീടുകളിലായിരുന്നു പൊതുദർശനം. നാല് പേരുടെയും വീടുകൾ അടുത്തടുത്ത് തന്നെയാണ്, വലിയ ദൂരമില്ല, അടുത്തടുത്ത് വീടുള്ളവർ തന്നെയാണ്. അതിനുശേഷം എട്ടരയോടുകൂടി പൊതുദർശനത്തിനായി സ്കൂളിലെ പൊതുദർശനം ഒഴിവാക്കി പകരം തൊട്ടടുത്തുള്ള കരിമ്പനക്കൽ ഓഡിറ്റോറിയം, ഒരു പൊതു ഓഡിറ്റോറിയത്തിൽ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലായിരുന്നു പൊതുദർശനം സജ്ജീകരിച്ചിരുന്നത്. അവിടേക്ക് സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം, ഇവർ പഠിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ അടക്കം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റു ജീവനക്കാരും അതുപോലെ തന്നെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കുടുംബാംഗങ്ങളും അടക്കം നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു. അതുപോലെ തന്നെ ജനപ്രതിനിധികളും മന്ത്രി കൃഷ്ണൻകുട്ടിയും മന്ത്രി എം ബി രാജേഷും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളും എത്തിയിരുന്നു. പൊതുദർശനം അവസാനിപ്പിച്ച് ഈ കരിമ്പനക്കൽ ഹാളിൽ നിന്ന് ഖബറടക്കത്തിനായി കൊണ്ടുപോകുന്നതിന് മുൻപ് നാല് പേരുടെയും മയ്യത്ത് നമസ്കാരം അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരം ഒരുമിച്ചാണ് നടത്തിയത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഈ പൊതുദർശനം നടന്ന കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയായിരുന്നു ഈ മയ്യത്ത് നമസ്കാരവും നടന്നത്. നാല് പേരുടെയും മൃതദേഹങ്ങൾ വഹിക്കുന്ന മൊബൈൽ ഫ്രീസറുകൾ ഒരുമിച്ചിട്ട് അവയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. അതിനുശേഷം നാല് പേരുടെയും മൃതദേഹം പതിനൊന്ന് മണിയോടുകൂടി ജുമാ മസ്ജിദിൽ എത്തിക്കുകയും ജുമാ മസ്ജിദിൽ മറ്റ് മതപരമായ പ്രാർത്ഥനകൾക്ക് ശേഷം ഖബറടക്കുകയും ചെയ്തു. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാ നമസ്കാരമുള്ളതാണ്, പ്രാർത്ഥനാ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുൻപായി കർമ്മങ്ങളെല്ലാം ചെയ്ത് തീർക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൊതുദർശനം അധികം നീണ്ടു പോകാതെ ഒരു നിർബന്ധം പിടിക്കേണ്ടി വന്നത്. നിരവധി ആളുകൾ പൊതുദർശനത്തിനായി കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. മൃതദേഹം പൊതുദർശനം അവസാനിപ്പിച്ച് മൃതദേഹം പുറത്തേക്ക് എടുക്കുമ്പോഴും നിരവധി ആളുകൾ വഴിയിലുണ്ടായിരുന്നു. ഈ പച്ചപ്പട്ടിൽ പുതപ്പിച്ച് ഇവരുടെ മയ്യത്ത് ഈ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോകുമ്പോൾ വിലാപയാത്ര പോലെ നിരവധി പേരാണ് അവരെ പിന്തുടർന്നത്. ഈ പൊതുദർശനത്തിന് അവസരം കിട്ടാത്ത നിരവധി പേരാണ് അവരെ പിന്തുടർന്നത്. പലരും വീടുകളിലെ പൊതുദർശനത്തിന് ശേഷവും മടങ്ങിപ്പോകാതെ ഈ ഓഡിറ്റോറിയത്തിലേക്കും വരുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഇവരുടെ സുഹൃത്തുക്കൾ റിദ ഫാത്തിമയുടെ മൃതദേഹം എത്തിച്ചപ്പോൾ ഏറ്റവും ഹൃദയഭേദകമായ കാഴ്ച ഇന്നത്തേത് അതായിരുന്നു. റിദ ഫാത്തിമയുടെ സുഹൃത്തുക്കൾ ആ മൊബൈൽ ഫ്രീസറിന് മുകളിലേക്ക് വീണ് കിടന്നുകൊണ്ട് കരയുന്നത്. അത്തരത്തിൽ അതിവൈകാരികമായ രംഗങ്ങളിലൂടെയാണ് പാലക്കാടിന്റെ പ്രഭാതം ഇന്ന് കടന്നുപോയത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ മരിച്ച നാല് വിദ്യാർത്ഥിനികൾ നാല് വിദ്യാർത്ഥിനികളുടെയും സംസ്കാരം ഇപ്പോൾ പൂർണ്ണമായിരിക്കുകയാണ്. ഇർഫാന ഷെറിൻ, റിദ ഫാത്തിമ, നിദ ഫാത്തിമ, ഐഷ എ എസ് എന്നിവരാണ് ഈ മരിച്ച നാല് വിദ്യാർത്ഥികൾ. നാലു പേരും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നാല് കുട്ടികളാണ്. പരീക്ഷ കഴിഞ്ഞ് വൈകുന്നേരം നാളത്തെ പരീക്ഷയുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് നാളത്തെ ഹിന്ദി പരീക്ഷയെക്കുറിച്ചൊക്കെ സംസാരിച്ച് നടന്നു വരികയായിരുന്നു നാലു പേരും. അവർക്കിടയിലേക്കാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട സിമന്റ് ലോറി പാഞ്ഞു കയറുന്നതും സിമന്റ് ചാക്കുകളടക്കം ആ ലോറി അവരുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുന്നതും. അതിനുശേഷം ക്രെയിൻ ഉപയോഗിച്ച് ലോറി
ശരി, അതുല്യ രാമചന്ദ്രനാണ് ഈ വേർപാടിന്റെ സംസ്കാര ചടങ്ങുകളുടെ വാർത്ത നമ്മൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപ് നൽകിയ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. കേസുകളിൽ ജാമ്യം നൽകുന്ന കാര്യത്തിൽ ഉദാര സമീപനമാണ് കോടതി സ്വീകരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ അതിന് കഴിയില്ല എന്ന് സുപ്രീം കോടതി വിലയിരുത്തി. താൻ മാനസിക പ്രശ്നങ്ങളുള്ള ആൾ ആണ് എന്നായിരുന്നു കോടതിയിൽ സന്ദീപിന്റെ വാദം. എന്നാൽ സന്ദീപിന് മാനസിക പ്രശ്നമില്ല എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട്. കേസിലെ സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതിയിൽ പുതിയ അപേക്ഷ നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന്റെ വിജയം സംശയാസ്പദമാണ് എന്ന് ആരോപണമുയർന്നിരിക്കുന്നു. ചൈനയുടെ ഡിങ് ലിറൻ മത്സരം മനഃപൂർവ്വം തോറ്റതാണ് എന്നാണ് ആരോപണം. ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നും ആവശ്യമുയർന്നു. റഷ്യൻ ചെസ് ഫെഡറേഷൻ മേധാവി ആന്ദ്രേ ഫിലോറ്റോവാണ് അന്വേഷണവും ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മത്സരഫലം പരിശോധിക്കണം, അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷൻ ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധ പുലർത്തണം എന്ന് ഫിലാറ്റോവ് പറഞ്ഞു. അവസാന ഗെയിമിൽ ലിറൻ വരുത്തിയ പിഴവാണ് തോൽവിയിലേക്ക് നയിച്ചത്. അവസാന ഗെയിമിൽ ലിറന്റെ നീക്കങ്ങൾ ബോധപൂർവമാണെന്ന് തോന്നിക്കുന്നുവെന്നും തോൽവി ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട് എന്നുമാണ് ഫിലാറ്റോവിന്റെ ആരോപണം. പക്ഷേ ഈ വാർത്ത സംബന്ധിച്ചിട്ട് വളരെയധികം സംശയങ്ങൾ ബാക്കി നിൽക്കുന്നു. കാരണം എന്തുകൊണ്ട് ആ രീതിയിൽ ബോധപൂർവം കളിച്ചു? തോറ്റുകൊടുക്കുന്നത് ആണെങ്കിൽ എന്തിന്? അങ്ങനെ തോറ്റു കൊടുക്കേണ്ട